ചിന്തിക്കാൻ, മനുഷ്യന് പ്രവർത്തിക്കാൻ അനവധിയുണ്ട് എന്നുള്ളതും ഹിംസാത്മകമായ ഒരു പ്രക്രിയയിലൂടെ മനുഷ്യന് ദുരിതങ്ങൾ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നുള്ള ഒരു മുന്നറിയിപ്പും, അതുപോലെ തന്നെ പഴയകാല ഓർമ്മകളിൽ പുതിയ കാലത്തേക്ക് ഒരു പാലം പണിതുകൊണ്ട് മനുഷ്യൻ എക്കാലത്തും അവന്റെ സ്വഭാവ രൂപീകരണത്തിൽ അവൻ വഹിച്ച പങ്കുകളിൽ അക്ഷരങ്ങൾക്കുള്ള മൂല്യം അത് വളരെ വലുതാണ് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തലോട് കൂടിയാണ് ഈ രക്തവും സാക്ഷികളും കടന്നു വരുന്നത്. ഏകദേശം പതിനൊന്നോളം ലേഖനങ്ങളാണുള്ളത്. ഈ പതിനൊന്ന് ലേഖനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏഴ് ലേഖനങ്ങളും ഒരു പദസൂചികയും പിന്നെ ചെറുകഥ എന്ന ഒരു കാറ്റഗറിയിൽ കർണകനും വികർണനും ഒരു സെക്ഷനുമാണ് ഇതിനകത്തുള്ളത്. ഒന്നാമത്തെ അധ്യായം മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്നാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തകർക്കെതിരായ ആരോപണങ്ങൾക്ക് തെളിവായി ആയിരക്കണക്കിന് കത്തുകൾ തന്റെ പക്കലുണ്ട് എന്ന Maharashtra police A D G Parambir സിംഗിന്റെ അവകാശവാദം വായിച്ചപ്പോൾ ഓർത്തത് അനത്തോല ഫ്രാൻസിന്റെ ക്ലാസിക് നോവലായ പെൻഗിൻ ഐലൻഡ് ആണ്. ഈ പെൻഗിൻ ഐലൻഡ് എന്നുള്ള ഒരു നോവലിനെ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആ നോവലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു അധ്യായം തുടങ്ങുന്നത്. ഒരു രാജ്യത്തേക്ക് ആവശ്യമായ കുതിരകൾക്ക് കൊടുക്കാൻ ആവശ്യമായ വൈക്കോലുകൾ അല്ലെങ്കിൽ പുല്ലുകൾ.